സംഗീത സംവിധായകൻ Ramesh Narayan Asif അലിയോട് ചെയ്ത കാര്യത്തിൽ ഞങ്ങൾക്കൊരഭിപ്രായമേ ഉള്ളൂ, ധാർഷ്ട്യം, അഹങ്കാരത്തിന്റെ ധാർഷ്ട്യം. ഇതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇന്നലെയായിരുന്നു MT Vasudevan നായരുടെ ജന്മദിനം. MT Vasudevan നായരുടെ ജന്മദിനം ഗംഭീരമായിട്ടാണ് ആഘോഷിച്ചിരുന്നത്. മമ്മൂക്കയൊക്കെ പങ്കെടുത്ത ഒരു ഗംഭീര ഗ്രാൻഡ് ഫംഗ്ഷനായിരുന്നു. മമ്മൂക്ക കേക്ക് മുറിച്ച് MTക്ക് നൽകുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായവും അവശതയൊക്കെ മറന്ന് MT മമ്മൂക്കയുടെ തോളിലേക്ക് ചായുന്ന ഒരു രംഗമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്യുന്ന ഒരു രംഗം ഉണ്ടായിരുന്നു. ഈ രംഗങ്ങളൊക്കെ പിറകിൽ നിന്ന് നോക്കി നിന്ന ഒരു മനുഷ്യനാണ് ഈ Ramesh Narayan, സംഗീത സംവിധായകൻ. അദ്ദേഹമാണ് ഇത്തരത്തിലൊരു മഹാനായ MTയുടെ ആരാധകനാണ്, അല്ലെ MT അദ്ദേഹത്തെ നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇപ്പം ഇന്ന് വന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞ അതേ Ramesh നാരായണനാണ്. അദ്ദേഹത്തിന്റെ ആ എളിമ പോലും ഈ Ramesh നാരായണനില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. പുരസ്കാര ചടങ്ങിൽ Ramesh Narayan മൊമെന്റോ നൽകാനായിട്ട് Asif Ali അവതാരിക ക്ഷണിച്ചു. ആ ക്ഷണിക്കുന്ന സമയത്ത് Asif Ali മൊമെന്റോ നൽകാനായിട്ട് എഴുന്നേൽക്കുകയും മുന്നോട്ട് പോയി തയ്യാറായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അത് നമുക്ക് ആ വീഡിയോയിൽ തന്നെ കാണാം. ആ സമയം Ramesh Narayan സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് ഒരടി പോലും മുന്നോട്ട് നീങ്ങിയില്ല. Ramesh Narayan മുന്നോട്ട് നീങ്ങാത്തത് കണ്ടതുകൊണ്ട് തന്നെ Asif Ali അദ്ദേഹത്തിന് അടുത്തേക്ക് ചെന്ന് മൊമെന്റോ കൈമാറാൻ ശ്രമിക്കും. ആ സമയത്താണ് Asif അലിയെ മൈൻഡ് പോലും ചെയ്യാതെ, ഒന്നും മുഖത്ത് പോലും നോക്കാതെ Ramesh നാരായണന്റെ ഈ ഒരു ധാർഷ്ട്യം നിറഞ്ഞ പെരുമാറ്റം ഉണ്ടായത്. അദ്ദേഹം Asif അലിയിൽ നിന്ന് മൊമെന്റോ കൈപ്പറ്റി മൊമെന്റോ വാങ്ങിച്ചിട്ട് ഡയറക്ടർ ജയരാജനെ വിളിച്ചിട്ട് അദ്ദേഹത്തിനൊപ്പം നിന്ന് അദ്ദേഹം മൊമെന്റോ നൽകുന്നതിനായിട്ട് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന ഒരു രംഗമായിരുന്നു. ശരിക്കും Asif Ali ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ആ സമയത്ത് നിന്നിരുന്നത് എന്ന് നമുക്ക് ഏവർക്കും മനസ്സിലാവും. ഈ ഒരു സിറ്റുവേഷനിൽ നമ്മളാണെങ്കിലും നമ്മളെ അവസ്ഥ നമുക്ക് മനസ്സിലാവും. പൊതു ചടങ്ങിൽ അപമാനിതനാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയൊരു സങ്കടവും വേദനയും ഒന്നും ഉണ്ടാകാനില്ല. ശരിക്കും Ramesh നാരായണന്റെ അഹങ്കാരത്തിന്റെ ധാർഷ്ട്യം എന്നല്ലാതെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് വേറൊന്നും പറയാനില്ല. Asif അലിക്ക് വേണ്ടി ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ Asif Ali തന്നെയാണ്. Asif അലിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് താരങ്ങൾ വന്നിട്ടുണ്ട്, മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ Asif അലിയെ സപ്പോർട്ട് ചെയ്ത് താരങ്ങളുടെ സംഘടനയായ അമ്മ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ടി വാസുദേവൻ നായർ മമ്മൂക്കയെ ചേർത്ത് പിടിച്ച അതേ പരിപാടിയിലാണ് ധാർഷ്ട്യം നിറഞ്ഞ അഹങ്കാരത്തിന്റെ ധാർഷ്ട്യം നിറഞ്ഞ പെരുമാറ്റവുമായി Asif അലിയെ അപമാനിച്ച Ramesh Narayan ഉണ്ടാകുന്നത്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, മനുഷ്യരാവുക, മനുഷ്യരായി തന്നെ ജീവിക്കുക. എന്നാൽ അതത്ര എളുപ്പമുള്ള കാര്യവുമല്ല.